വി ബോർഡ് അടിച്ചിട്ടാണ് നിങ്ങൾ ഷിംഗിൾസ് ഇടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ ഭാഗം കാശിന് ലാഭം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് അഥവാ ഉപകാരം ആയി എന്ന് തോന്നുകയാണെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്നാമത്തെ കാര്യം, ട്രസ് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇവിടെ നമ്മളെ വർക്ക് വി ബോർഡ് മാത്രം സെറ്റായി കൊടുക്കലാണ്. ട്രസ് അടിക്കാൻ വേണ്ടിയിട്ട് വേറെ ടീമാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഷിംഗിൾസ് അടിക്കാൻ വേണ്ടിയിട്ട് വേറൊരു ടീമാണ്, അതായത് കമ്പനിക്കാരനെ വന്നിട്ട് ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം, ട്രസ് അടിക്കുമ്പോൾ നമ്മൾ മേൽഭാഗം ക്ലിയർ ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇവിടെ ഫുള്ള് റോങ് ആയിട്ടാണുള്ളത്. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ അതെടുത്ത് പറയുന്നത്. ട്രസ് അടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ടോപ്പ് ഭാഗമായിരിക്കണം നമുക്ക് ക്ലിയർ ആവേണ്ടത്. അതിപ്പോൾ ഷീറ്റ് ഇടുന്നതാണെങ്കിലും ഓടിടുന്നതാണെങ്കിലും വി ബോർഡ് അടിക്കുന്നതാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെ മോൾ ഭാഗമായിരിക്കണം ക്ലിയർ ചെയ്ത് വെക്കേണ്ടത്. അടിഭാഗത്ത് ഈ ക്രോസ് എല്ലാം കട്ട് ചെയ്യുമ്പം അടിഭാഗത്ത് ചെറിയ ഗ്യാപ്പ് എന്തായാലും വരും. ആ ഗ്യാപ്പ് അടക്കാൻ വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച് അടിഭാഗത്ത് കൂട്ടി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് മടക്കി കഴിഞ്ഞാൽ ഗ്യാപ്പ് ക്ലിയർ ആവും. അടിഭാഗത്ത് ആ ഗ്യാപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മേലോട്ട് കയറ്റി ഇട്ടിട്ടുണ്ടെങ്കിൽ ബോർഡ് അടിക്കുമ്പോഴോ അല്ലെങ്കിൽ ഷീറ്റ് അടിക്കുമ്പോൾ ഒക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഷീറ്റൊക്കെ ചവിട്ടി ഒട്ടിച്ചടിക്കേണ്ടി വരും. പെട്ടെന്ന് ഷീറ്റൊക്കെ ദ്രവിച്ചു പോവുകയും ചെയ്യും. ഇവിടെ ഞാൻ കണ്ടത് ബീം മാത്രമല്ല, പെർലിംഗ് അടക്കം ചില ഭാഗത്തൊക്കെ ഒരു കാലിഞ്ചോളം പൊന്തിയിട്ടാണ് അടിച്ചിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, വി ബോർഡ് അടിക്കുമ്പം നമ്മളൊരു രണ്ട് ഇഞ്ച് ഇറക്കിയിട്ട് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് ഇറക്കിയിട്ടാണ് വി ബോർഡ് ഫസ്റ്റത്തെ വി ബോർഡ് സെറ്റ് ചെയ്യുക. അപ്പോൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ ഇറക്കുന്നത് കൂടി നമ്മളെ മനസ്സിലുണ്ടാവണം. എന്നാലേ നമ്മൾ ഓരോ പൈപ്പ് ഇടുന്നതും കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നമ്മൾ ആ ഇറക്കത്തിൻ്റെത് കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഫ്രെയിം അടിക്കുമ്പോൾ നാലടിക്ക് ശരിക്കും ട്വൽവ് എം എമ്മിൻ്റെ ബോർഡാണ് നമ്മൾ സിംഗിൾസിന് വേണ്ടിയിട്ട് അടിക്കുന്നത്. എട്ട് നാലിൻ്റെ ബോർഡാണ് നമുക്ക് അടിക്കേണ്ടി വരിക. ആ അടിക്കുന്ന സമയത്ത് നമ്മൾ നാലടി നാലടിയാണ് ഓരോ പൈപ്പിൻ്റെ ഗ്യാപ്പും കൊടുക്കുന്നത്. ആ നാലടിയിൽ നമ്മൾ ആ രണ്ടടി രണ്ടിഞ്ച് ഇറക്കം നമ്മൾ കൂട്ടിയിട്ടില്ലെങ്കിൽ നാലടിയിൽ നിന്ന് നമ്മൾ ബോർഡ് ഇടുമ്പോൾ മേലത്തെ പൈപ്പിൽ നിന്ന് ബോർഡ് ഔട്ടാവും. ബോർഡ് ഔട്ടായി കഴിഞ്ഞാൽ സപ്പോർട്ട് കുറവായിരിക്കും പിന്നെ ബോർഡിന്. അതുകൊണ്ട് ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഫ്രെയിം അടിക്കുമ്പോൾ രണ്ടിഞ്ച് ഇറക്കത്തിന് കൂടി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് അളവ് പിടിച്ചിട്ട് കറക്റ്റായിട്ട് പൈപ്പ് അടിക്കുക. ഇവിടുത്തെ ആ ഒരു ബോർഡ് അടിച്ചാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇതാ ഇത്രയും ഗ്യാപ്പ് ആ പൈപ്പായിട്ടുണ്ട്. അപ്പോൾ അത്രയും പൊന്തിച്ചിട്ടാണ് അവർ പൈപ്പ് അടിച്ചിട്ടുള്ളത്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, നമ്മൾ പാത്തി വെക്കുന്നുണ്ടെങ്കിൽ ബോർഡർ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അതൊരു എക്സ്ട്രാ അനാവശ്യ ചിലവാണ്.
നമ്മൾ പാത്തി ഇടുന്നുണ്ടെങ്കിൽ ബോർഡർ ഇട്ടതിനെ കൊണ്ട് പിന്നെ ആ ബോർഡർ കാണാൻ വേണ്ടിയിട്ട് യാതൊരു ചാൻസും ഇല്ല. പാത്തി ഏകദേശം ആറിഞ്ച് പാത്തിയാണെങ്കിൽ നമുക്കൊരു ഇറക്കം നാലിഞ്ചോളം കിട്ടുന്നുണ്ട്. പിന്നെ മൂന്നിഞ്ചിൻ്റെ ബോർഡർ വെച്ചിട്ട് അത് കാണൂല എന്ന് തന്നെ പറയാം. ഇവിടെ എക്സ്ട്രാ ഒരു പത്തായിരം റുപ്യൻ്റെ നഷ്ടം ഇവർക്ക് ഉണ്ടായിട്ടുണ്ടാവും ഈ ഒരു വീട്ടുകാർക്ക്. അപ്പോൾ വീട്ടുകാരോട് നമ്മൾ പറഞ്ഞപ്പോൾ അവർ പറയുന്നൊരു കാര്യം, നമുക്ക് പണിക്കാരെ നമ്മൾ ഏൽപ്പിച്ചതല്ല, അപ്പോൾ അവർ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരണ്ടേ. ഇവിടെ മൂന്ന് സൈഡാണ് ഇവിടെ പാത്തി കൊടുത്തിട്ടുള്ളത്. ഒരു ഭാഗത്ത് അതിൻ്റെ അടിയിൽ എന്തായാലും ഷീറ്റ് വരാൻ ചാൻസ് ഉണ്ട്, ഷീറ്റ് വരും എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഈ മൂന്ന് സൈഡ് പാത്തി കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ബോർഡറിൻ്റെ ആവശ്യം അവിടെ ഇല്ല. മൂന്നുക്കൊന്ന് പൈപ്പ് ഇട്ടിട്ടാണ് ബോർഡർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും പൈസ ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് ലെങ്ത്ത് പൈപ്പ് എടുത്തിട്ടുണ്ടാവും. ആ ഒരു പൈസ ഫുള്ളായിട്ട് നഷ്ടമാണ്. പിന്നെ അതിൻ്റെ ഒരു വർക്കിംഗ് ചാർജും നഷ്ടം തന്നെ ആയിരിക്കും. അതെല്ലാം നമ്മൾ എന്താക്കുക, നല്ലപോലെ ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യുക. പിന്നെ നമുക്കറിയാത്തൊരു പണിയാണെങ്കിൽ നമ്മൾ പാർട്ടിനോട് ഓപ്പണായിട്ട് പറയുക, നമുക്കറിയില്ല, അതുകൊണ്ട് നമ്മൾ ആ പണി ചെയ്യാൻ നിൽക്കലില്ല, അല്ലെങ്കിൽ വേറെ നിങ്ങൾക്ക് പണി തിരക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവാകുക. അല്ലാതെ അറിയാത്ത പണി നമ്മൾ പോയിട്ട് എടുത്തിട്ട് അതിനെന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു വീട്ടിൽ നമ്മൾ വർക്ക് എടുത്തു കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് ചിലപ്പോൾ രണ്ടാളോട് നമ്മളെ വർക്കിനെ പറ്റി പറയും. അങ്ങനെ പറയിപ്പിക്കണോ? നല്ലത് പറയിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ വർക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ പറയലുണ്ട്, പരമാവധി നമ്മളൊരു പത്തായിരം റുപ്യ വാങ്ങുന്നുണ്ടെങ്കിൽ ഒരു എട്ട് റുപ്യൻ്റെ പണിയെങ്കിലും അവിടെ എടുത്തു കഴിഞ്ഞാൽ അത് പരമാവധി നീറ്റായിരിക്കും ആ വർക്ക്. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക ഒന്ന്.